വീട്ടിന് വെളിയിൽ ഒന്നിറങ്ങിയിട്ട് അകത്തോട്ട് കയറുമ്പോൾ മാത്രമാണ് പുറത്ത് ഇതിന് മാത്രം ചൂടുണ്ടോ എന്ന് നമുക്ക് ചിന്തിച്ചു പോകുന്നത്. എന്റെ പൊന്നോ, അകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് എന്റെ പുറത്ത് ആവി പറക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒന്നും നോക്കിയില്ല, വിഷുവിന്റെ മുന്നോടിയായി വാങ്ങിച്ചൊരു ഷമാമ ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ടായിരുന്നു. നേരെ അതെടുത്ത് ഒരു ഷേക്ക് അങ്ങുണ്ടാക്കാമെന്ന് കരുതി ഫ്രീസറിൽ നോക്കിയപ്പോഴത്തേക്ക് നല്ല കട്ട പാലിരിപ്പുണ്ട്, അതേ കണക്കിന് മിൽക്ക് മെയ്ഡും ഇരിപ്പുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഷമാമിന്റെ തൊലി അങ്ങോട്ട് കളഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. ഷമാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ലാത്ത ഫ്രൂട്ട്സ് ഐറ്റമാണ് ഇത്. എന്റെ വീട്ടിൽ ആകെ ഒരേ ഒരു തവണ മാത്രമാണ് ഈ ഐറ്റം വാങ്ങിച്ചിട്ടുള്ളത്. ഗൾഫിലായിരുന്നു ഗൾഫിൽ നിന്നാണ് എന്റെ അച്ഛൻ ആദ്യമായിട്ട് കഴിച്ചത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ വെച്ച് കണ്ടപ്പോഴത്തേക്ക് ഒരിക്കൽ ഒരെണ്ണം വാങ്ങിച്ചുകൊണ്ട് വന്ന് എന്റെ വീട്ടിൽ കൊണ്ടുവന്നപ്പോഴത്തേക്ക് അമ്മ അതിന് പ്രാധാന്യം നൽകിയില്ല. അതുകൊണ്ട് തന്നെ പിന്നെ അച്ഛൻ ഈ ഫ്രൂട്ട്സ് നമ്മളെ വീട്ടിൽ വാങ്ങാൻ വേണ്ടി തുനിഞ്ഞിട്ടില്ല, ആർക്കും ഇഷ്ടമല്ലല്ലോ എന്ന് കരുതി. അതുകൊണ്ട് തന്നെ ഇത് എന്തോന്നുണ്ടാക്കണം, എന്തിനുപയോഗിക്കണം, ഇതൊന്നും എനിക്കറിയത്തില്ല. വിഷു കഴിഞ്ഞ് എന്റെ വീട്ടിലൊരു ഷമാം ഇരിപ്പുണ്ട്, അത് എന്തോന്ന് ചെയ്യണമെന്ന് അറിയില്ല അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോ നാത്തൂനാണ് പറഞ്ഞത് ഷമാം കൊണ്ട് ഷേക്ക് അടിക്കാം എന്ന്. അതുകൊണ്ട് തന്നെ ഷമാമിന്റെ തൊലിയെല്ലാം കളഞ്ഞ് കുനുകുന അരിഞ്ഞെടുത്ത് നേരെ അതിന്റെ കുരുക്കളെല്ലാം കളഞ്ഞെടുത്തു. കുഞ്ഞു കുഞ്ഞു പീസായിട്ട് അരിഞ്ഞെടുത്താൽ നമുക്ക് വെള്ളരിക്കേന്റെ കുരു കളയുന്നത് പോലെ തന്നെ ഷമാമിന്റെ കുരുക്കൾ കളയാം. എന്നിട്ട് നേരെ മിക്സിന്റെ വലിയ ജാറിലോട്ട് കുനുകുന അരിഞ്ഞു വെച്ചിരിക്കുന്ന ഷമാമിന്റെ ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ഷമാമിന്റെ പാതി കഷ്ണം മാത്രമേ ഷേക്ക് അടിക്കാൻ വേണ്ടി എടുക്കുന്നുള്ളൂ, ബാക്കി പാതി കഷ്ണം വേറെ ഒരു ഐറ്റം ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ നേരെ മിക്സിന്റെ വലിയ ജാറിലോട്ട് കഷ്ണങ്ങളെല്ലാം തന്നെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ഇതിലോട്ട് കുറച്ച് ഐറ്റം കൂടി നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. നല്ല കട്ടപ്പാലാണ് ഫസ്റ്റ് ഐറ്റം. ഷമാമാണ് മെയിൻ. മെയിൻ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് നല്ല കട്ടപ്പാലാണ്. ഈ പാലും ഞാൻ വിഷുവിന്റെ മുന്നോടിയായിട്ട് വാങ്ങിച്ചതാണ്. വാങ്ങിച്ചിട്ട് നേരെ ഞാൻ ഫ്രിഡ്ജ് വെച്ചിരുന്നു. ഇന്നത്തെ ഒരു ദിവസം കൂടെ അതിന് ഡേറ്റ് ഉള്ള, അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഫ്രീസ് ആയിട്ടിരിക്കുന്നത് തന്നെ അങ്ങ് ഷേക്ക് അടിക്കാമെന്ന്. ചിലപ്പോൾ കാച്ചി അത് പിരിഞ്ഞു പോയാലോ. നേരെ അതിലോട്ട് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്തു. മിൽക്ക് മെയ്ഡ് ചേർക്കണോണ്ട് കുറച്ച് പഞ്ചസാര ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. മിൽക്ക് മെയ്ഡ് ഒഴിക്കാൻ നേരത്ത് ഒരു കള്ള കൈകൾ നേരെ മിൽക്ക് മെയ്ഡിന്റെ അടിവശത്ത് വന്നു. ധ്രുവ ബേബിയുടെ നേരെ ആ മിൽക്ക് മെയ്ഡും കൊണ്ട് പോയി. ആ അത് കഴിഞ്ഞിട്ട് അതിലോട്ട് ഞാൻ ആഡ് ചെയ്തത് ഏലക്കയാണ്. ഏലക്ക ഇട്ട് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു മണവും അതേ കണക്കിന് നല്ലൊരു രുചിയും വരും. എനിക്ക് ഏലക്കേൻ്റെ കുത്തര ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നേരെ ഏലക്ക ഇട്ട് കൊടുത്ത് എനിക്ക് നല്ല ബ്ലെൻഡായി നമുക്ക് ഷേക്ക് അടിച്ചെടു അടിച്ചെടുക്കാം. സത്യം പറയാമല്ലോ, ഞാൻ അടിച്ചെടുത്ത് ജസ്റ്റ് സ്പൂൺ ഒന്ന് സ്പൂൺ ഒന്നെടുത്ത് എൻ്റെ വായിലോട്ട് വെച്ച് നോക്കി. എൻ്റെ പൊന്നു എന്നാ രുചിയായിരുന്നെന്നറിയാമോ? സത്യം പറയാലോ, ഞാൻ ഇത്രയും ടേസ്റ്റ് പ്രതീക്ഷിച്ചതേയില്ല. ആ തണുപ്പും വെളിയിൽ നിന്ന് കയറി വന്ന ആ ചൂട് ആ ഒരു സ്പൂണിൽ അങ്ങ് അലിഞ്ഞു പോയെന്ന് തന്നെ പറയുക. എന്താ ഒരു ടേസ്റ്റ് എന്നറിയാമോ? നമ്മളൊരു വാനില ഐസ്ക്രീം കഴിക്കൂലേ, ആ ഒരു സെയിം ടേസ്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നാൽ അതിൽ നമ്മൾ കുറേ ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോഴത്തേക്കാണ് ഞാൻ ആലോചിച്ചത്, കഴിഞ്ഞ പ്രാവശ്യം ജ്യൂസ് വാങ്ങിച്ചതിൻ്റെ ആ ഒരു ട്രൈ ഞാൻ വെച്ചിട്ടില്ലേ, നേരെ അതിലോട്ട് ആഡ് ചെയ്തിട്ട് കുടിച്ചു നോക്കി. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. നമ്മൾ ഈ ചൂടത്ത് പോയിട്ട് തിരിച്ച് കയറി വന്ന് നമുക്ക് കഴിക്കാൻ പറ്റിയൊരു ഡ്രിങ്ക്സാണ്. ജസ്റ്റ് ഇഷ്ടമല്ലാത്തവരും കുടിച്ചു പോകും. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഷമം ഇങ്ങനെ ഒന്ന് ഷേക്ക് അടിച്ച് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.